കുറേ ദിവസങ്ങൾക്ക് ശേഷം മലയിൽ നിന്നുള്ള ലൈവാണ്. അപ്പോൾ പൊന്നാര മക്കളെ, ഇതാണ് ഞങ്ങൾ ഇറങ്ങി തൊട്ടപ്പുറത്തുനിന്ന് തുടർന്ന് ചീന്തിയതാണ്. ഏഹ് അതുപോലെ ആട്ടാൻ വേണ്ടി വന്നതാണ് നമ്മൾ. മക്കളെ ആരും പേടിച്ചണ്ട, ഇവിടെ തന്നെ ഉണ്ട്. ഏ അപ്പോൾ ഈ മലയോര പ്രദേശത്ത് ഇതാണ് ഞങ്ങൾ ഇത് ഇതിനാണ് നമ്മളിങ്ങനെ വരുന്നത്. കുരങ്ങന്മാരെ പരിപാടിയത്. കുരങ്ങന്മാരിത് ഇടിച്ച് തള്ളിയിടും. ഏ മനസ്സിലായില്ലേ? അപ്പോൾ ഓലെ തുരത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഇങ്ങനെ വന്നാണ് ഒച്ചപ്പാടുണ്ട് കേട്ടോ. ഏ എന്നിട്ട് ഞങ്ങൾ തേക്ക് തേക്ക് ഫുള്ള് തേക്കാ. ഓ തേക്ക് കവുങ്ങ് അങ്ങനെ തുടങ്ങിയിട്ട് ഇല്ലാത്ത മുതലില്ല മക്കളെ. അപ്പോൾ കണ്ടോളിട്ടോ, ഇത് തള്ളല്ല കേട്ടോളി. അപ്പോൾ ഈ സാധനം ഇതാണ് ഇപ്പം നമ്മളെ കുരങ്ങന്മാർ തൂപ്പാനാക്കിയിട്ടുണ്ട്. കുരങ്ങന്മാർ തൂപ്പാനാക്കിയതാണ്. അപ്പോൾ ഓലെ ആട്ടം വേണ്ടി വന്നാട്ടം നമ്മൾ ഓലെ പായിപ്പിക്കാൻ വേണ്ടി വന്നതാണ് മക്കളെ. താഴത്തേക്ക് കീപ്പിട്ടേക്കാണ് പോയിക്കണേ. ഏ ഇപ്പം ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഇതേമാതിരത്തെ പെര നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. എന്താണ് ഞങ്ങൾ പെര അന്ന് നമ്മൾ കാണിച്ചു തന്നപ്പോൾ മുഴുവൻ പണിയായിട്ടില്ല അന്നത്തെ ലൈവിൽ. ഏ അപ്പം ഇന്ന് ഡോറുണ്ട് ഞങ്ങൾ നമ്മ ഡോറ്. ഏ തൽക്കാലം ഉള്ളിൽ കിടന്നാൽ കല്ലാണ് കട്ടിൽ. ഏ കൈക്ക് വെട്ടി കുടിക്കാം.
പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ അകലുന്നു. വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ അകലുന്നു. ഒരു മഹാദുഃഖം നൽകാൻ ഞാൻ എന്തപരാധം ചെയ്തു. അപ്പോൾ മാണിക്കക്കല്ലുകളെ, അപ്പോൾ നമ്മൾ തന്നെ വന്നത് കണ്ടോളിട്ട ഈ സാധനത്തിന് നമ്മൾ ആട്ടണ്ടേ? കുരങ്ങന്മാർ വന്നിട്ട് നമ്മുടെ ഇതൊക്കെ നശിപ്പിക്കാൻ നോക്കുകയാണ്. അപ്പോൾ അപ്പോൾ അവിടെ വെച്ചതാണ് വലിയ വിഷയം ഇല്ലേ? അപ്പോൾ അവിടെ വെച്ചതാണ് വലിയ വിഷയം ഇല്ലേ? അപ്പോൾ കമൻ്റ് ഇട്ടോളി മക്കളെ. അപ്പോൾ കമൻ്റ് ഇട്ടോളി മക്കളെ, കമൻ്റ് ഇട്ടോളി, കമൻ്റ് ഇട്ടോളി, കമൻ്റ് ഇട്ടോളി. അപ്പോൾ ഒരു ചീന്തിയ മുതലാണ്. ചീന്തി എന്ന് പറഞ്ഞാൽ ഓല് പിന്നെ തെങ്ങിന്ന് ചാടിച്ചിട്ട് നമ്മ ഒച്ചപ്പാടുമ്പോൾ ഒരിടത്ത് മണ്ടണം കേട്ടോ. അപ്പോൾ കണ്ടോളി നിങ്ങൾ. സംഭവം സൂപ്പറാണ്. ആണ് ഞാനില്ലേ നല്ല ഫ്രഷ് സാധനം കേട്ടോ. അപ്പോൾ ഇവിടെക്കട്ടെ. അപ്പോൾ പൊന്ന ആയി ഉമ്മി അല്ല മുൻഷി. അടുത്തത് അങ്ങനെ ടോട്ടൽ മൂന്നെണ്ണം. അപ്പോൾ പരിപാടി എന്താ അറിയോ, നമ്മൾ ഫോറസ്റ്റിലാണുള്ളത്. അപ്പോൾ കൊര ഔ ഏതാ പവറ്, ഇതാണ് പവറ്.
ഔ. മുൻഷിയേ, ഏതാ ഈ സാധനം? തള്ളല്ല മക്കളെ, കണ്ടോളി. ഇതണ്ടില്ലേ, ഒറിജിനൽ കഴിച്ചു കൊടുക്കാം. ഹോ! ഇവിടെ പിന്നെ ഹോം സിറ്റിയും ആ വക പരിപാടികളൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? നമ്മൾ ഈ സാധനം കഴിക്കണ്ടേ? കരിക്ക് കരിക്ക്. ഉം. ഉം. പോയോ ബേബി? സ്പൂണ ഹൈലൈറ്റ്. പെരിയുള്ളപ്പ തെങ്ങുമ്മ കയറിക്കാണ്ട് ഇട്ടുകാണ്ട് കഴിച്ചു തരാ. നമ്മ അങ്ങാടിന്ന് വാങ്ങുന്നതാട്ടിയും സൂപ്പറാണ്. ഉം. മുൻഷിയേ, ഹോ! ഔ. ഏതാ മുതല്? ഉം. പവർ സാധനം. കേട്ടോ.
ഉം. സംഗതി പവറാണ്, സൂപ്പറുമാണ്. ഉം. എൻ്റെ അമ്മ. നമ്മളിപ്പോ മുൻഷിയെ എന്തൊക്കെ വർത്താനൊക്കെ മുൻഷിക്കുട്ടിയെ? ആ നീച്ചിരുന്നു. പ്രണയാതുലയായി. ഉം.
കണ്ടാലും ഓലത്തുമ്പത്ത് പോയോ ബേബി? പൊന്നാര മാണിക്കക്കല്ലാളെ, അൽ പുകലാളെ, ഇങ്ങോട്ട് പോന്നോളെ, ലൈവിലേക്ക് പോന്നോളെ. ആ ലൈവിക്ക് പോന്നോളി, ലൈവിക്ക് പോന്നോളി, ലൈവിക്ക് പോന്നോളി. ചൊറുക്കുള്ള വീഡിയോസ്, ചൊറുക്കുള്ള പാട്ട്, ചൊറുക്കുള്ള പാട്ട്. ആ പോന്നോളിട്ടാ, പോന്നോളി, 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 പോന്നോളി. ചൊറുക്കുള്ള പാട്ട്, ചൊറുക്കുള്ള പാട്ട് പാടാം, ആടാം, ഉല്ലസിക്കാം. ആർക്കും വരാം, ആർക്കും വരാം. കർത്താവേ, നീ കൽപ്പിച്ചപ്പോ നേർച്ച വെച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്ത്. കർത്താവേ, നീ മനസ്സിന്റെ പാതി പാതി തവക്കുള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ. മാലാകയെപ്പോൾ അവൾ പറന്നുയർന്നു, എന്റെ അൽത്താനത്തോപ്പിൽ പ്രേമത്തിരി തളിച്ചു, പിന്നെ പഞ്ചാര പുഞ്ചിരി കയ്യേറ്റി തന്നു. ഇല്ല പെണ്ണേ, ഞാൻ വീടില്ല, പൊന്നേ നിന്നെ കൊന്നാലും പെണ്ണേ നിന്നെ പിടി വീടില്ല. നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്ത് കർത്താവേ, നീ മനസ്സിന്റെ പാതി മാലാപ്പിൽ കയ്യേറ്റി തന്നു. ഇല്ല പെണ്ണേ, ഞാൻ വീടില്ല, പൊന്നേ നിന്നെ കൊന്നാലും പെണ്ണേ നിന്നെ പിടി വീടില്ല. പള്ളിയിൽ വച്ചെന്ന് നമ്മൾ കണ്ട നേരത്ത് നീ കണ്ണടച്ചു നിന്നു നിന്നേ. അച്ഛനമ്മമാർ വന്ന് പള്ളു പറഞ്ഞാൽ നിന്നെ കർത്താവെന്ന് വിളിക്കും.
ഊ. സുവർഗത്തിൻ ആയൊരിസ്മുണ്ട് സീതരാ മുഹമ്മദ് സമ്പൂർണ്ണ നാമം. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി മുഹമ്മദ് അക്ബർ എന്ന് തുടങ്ങി മുഹമ്മദ് റസൂലിനാൽ വിളങ്ങി ജനന മണിക്കല്ലേ. സുവർഗത്തിൻ മെഹ്റാബിൽ സുന്ദരമായൊരിസ്മുണ്ട് സീതരാ മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം. പാനിബിലാൽ എന്ന പൂങ്കുയിലെ പതിപാവനദീനിൻ തേനിശലേ. ഉമ്മക്കും ബാപ്പുക്കും അപ്പോൾ നമ്മൾ ഓരോ നിർത്താതെട്ടാ നോൺ സ്റ്റോപ്പ് ഓരോ കവിതയിലും ഓരോ പാട്ടിലും മാപ്പിള പാട്ടിലൊക്കെ രണ്ടീച്ച രണ്ടീച്ച പാട്ട് വരികൾ അവിടെ തുടങ്ങി. എത്ര നാള് കാത്തിരുന്നു വന്ന് കാണുവാൻ, എത്ര വന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. ഇഷ്ടമോർപ്പ് തന്നിടുവാൻ നാണമിനി എന്തിനാ മഹരീടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ. അറിയാം നമുക്ക് ഭാഗ്യമില്ല വാവേ, എനിക്കും യോഗമില്ല തീരെ, മരിക്കാതെന്നു എന്നെ നീ മരണതുല്യനായി കണ്ടുറങ്ങ. പാവമായിരുന്ന സ്നേഹിച്ചിരുന്ന കാലം, പാൽനിലാവിന്റെ വെണ്മ തൂകുന്ന കുഞ്ഞു മനസ്സുള്ള താരം, മോഹമായിരുന്നെന്നും പ്രിയരെതിർക്കുന്ന നാളും, ആ ജീവിതം തന്നെ ധന്യമാണെന്ന് മനസ്സ് പൊട്ടി ഞാൻ കരയും. ഇന്നെനിക്കെന്ത് സംഭവിച്ചാലും ഇഴ നിറച്ചിടല്ലേ, നിന്റെ പ്രിയനോട് സ്നേഹവും കൊടുക്കാതിരുന്നിടല്ലേ. ഇന്നെനിക്കെന്ത് സംഭവിച്ചാലും ഇഴ നിറച്ചിടല്ലേ, നിന്റെ പ്രിയനോട് സ്നേഹവും കൊടുക്കാതിരുന്നിടല്ലേ. മുഹബത്താലേ സ്നേഹമാലേ നിന്റെ കൽപ്പിൽ പെണ്ണേ, നിന്റെ മനസ്സിൽ സ്നേഹം ന്നൊരു പൊണ്ണ്, നീ ചിരിക്കടി നീ പറയടി എന്റെ കബഡി പെണ്ണേ.